നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. മുസ്ലിം ലീഗ് നേതാക്കളായ M P E T Muhammad ബഷീറും P K Kunhalikutty M പിയും തിരഞ്ഞെടുപ്പ് നീക്കുപോക്കുകൾക്ക് വേണ്ടി എസ് ഡി പി ഐ നേതാക്കളുമായി നടത്തിയ rahasya koodikaazhcha വിവാദമാകുന്നു. ഈ കൂടിക്കാഴ്ചയാണ് ഇപ്പോൾ പൊന്നാനിയിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ മുഖ്യ വിഷയമാകുന്നത്. League S D P I നേതാക്കൾ ഹോട്ടൽ മുറിയിലേക്ക് പോകുന്ന സി സി ടി വി ദൃശ്യങ്ങളും വാർത്തകളും പുറത്തു വന്നതോടെ സാമൂഹിക മാധ്യമങ്ങളിലടക്കം മുസ്ലിം ലീഗിനെതിരെ പോസ്റ്റുകളും ട്രോളുകളും പ്രചരിക്കുകയാണ്. എസ് ഡി പി ഐയുമായി ഒരു ബന്ധവുമില്ലെന്ന് ആവർത്തിച്ചു പറയുന്നതിനിടെയും ഇ ടിയും P K കുഞ്ഞാലിക്കുട്ടിയും S D P I നേതാക്കളുമായി എന്തു കാര്യം ചർച്ച ചെയ്യാനാണ് പോയതെന്ന് സാമൂഹിക മാധ്യമങ്ങളിൽ ചോദ്യമുയരുകയാണ്. എന്നാൽ രഹസ്യ ചർച്ച നടത്താനാണെങ്കിൽ സർക്കാർ ഹോട്ടലിൽ നടത്തുമോ, മറ്റെവിടെയെങ്കിലും നടത്തിക്കൂടെയെന്നാണ് ലീഗ് നേതാക്കൾ ചോദിക്കുന്നത്. തന്നെയുമല്ല, P K kunjalikutty ഹോട്ടലിലേക്ക് എത്തുകയും കൃത്യം ആറ് മിനിറ്റിനുള്ളിൽ തിരിച്ചു പോകുന്നതും വീഡിയോയിലുണ്ട്. യാദൃച്ഛികമായി എസ് ഡി പി ഐ നേതാക്കളെ അവിടെ വെച്ച് കണ്ടതാണ്, അല്ലാതെ മുൻകൂട്ടി ആസൂത്രണം ചെയ്ത കൂടിക്കാഴ്ചയല്ല എന്നും അവർ വിശദീകരിക്കുന്നു. മുൻകൂട്ടി ഉറപ്പിച്ച ചർച്ചയാണോ അതോ എസ് ഡി പി ഐ നേതാക്കളെ കണ്ടതോടെ കുഞ്ഞാലിക്കുട്ടി അധികം തങ്ങാതെ മടങ്ങുകയായിരുന്നു എന്നും സംശയിക്കപ്പെടുന്നു. അപ്പോഴും കൂടിക്കാഴ്ച എസ് ഡി പി ഐ നേതാക്കൾ സ്ഥിരീകരിച്ചതോടെയാണ് ലീഗ് പ്രതിരോധത്തിലായത്. ലീഗ് നേതൃത്വം സമ്മതിച്ചാലുമില്ലെങ്കിലും തിരഞ്ഞെടുപ്പിന്റെ കാലത്ത് ഇത്തരമൊരു കൂടിക്കാഴ്ചകൾ വഴിവെക്കുക വിവാദത്തിലാകും. ഇത് ഏത് രാഷ്ട്രീയ പാർട്ടികൾക്കും മാധ്യമങ്ങൾക്കും അറിയാവുന്നതുമാണ്. അതിനാൽ വാർത്തകളെ തമസ്കരിക്കാനോ നിഷേധിക്കാനോ കഴിയുകയുമില്ല. സി സി ടി വി ദൃശ്യങ്ങൾ പോലും ഹോട്ടലിൽ ലഭ്യമാകുമെന്നിരിക്കെ തിരഞ്ഞെടുപ്പ് കാലത്ത് തീവ്രവാദ സംഘടനയുമായുള്ള ഇടപെടൽ ദുരൂഹമാണ്. പൊന്നാനി ലോക്സഭാ തിരഞ്ഞെടുപ്പ് തന്നെയാണ് ഇത്തരമൊരു രഹസ്യ കൂടിക്കാഴ്ചയിലേക്ക് ലീഗിനെ നയിച്ചതെന്നാണ് സൂചന. പൊന്നാനിയിൽ കഴിഞ്ഞ തവണ ഭൂരിപക്ഷത്തിൽ വൻ ഇടിവ് സംഭവിച്ചതും ഇത്തവണ പി വി അൻവർ എതിരാളിയായി എത്തിയതും ലീഗിനെ ആശങ്കയിലാഴ്ത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് പൊന്നാനിയിൽ കഴിഞ്ഞ തവണ ഇരുപത്തി അയ്യായിരത്തിലധികം വോട്ട് നേടിയ എസ് ഡി പി ഐ നേതാക്കളുമായി ലീഗ് നേതാക്കൾ രഹസ്യ കൂടിക്കാഴ്ച നടത്തിയെന്ന ആരോപണം വരുന്നത്. അതിനിടെ എസ് ഡി പി ഐ നേതാക്കളുമായി ഇത്തരത്തിലുള്ള ചർച്ച നടത്തിയിട്ടില്ലെന്ന് ഇ ടി മുഹമ്മദ് ബഷീർ ആവർത്തിച്ച് പറയുമ്പോൾ തിരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ സംസാരിച്ചെന്നായിരുന്നു എസ് ഡി പി ഐ നേതാക്കളുടെ പ്രതികരണം. ഇരുവിഭാഗം നേതാക്കളുടെയും വ്യത്യസ്തമായ ഈ പ്രതികരണങ്ങൾ തന്നെയാണ് രാഷ്ട്രീയ എതിരാളികളും എടുത്തു കാണിക്കുന്നത്. Nilambur M L A P V Anvar പൊന്നാനിയിൽ സ്ഥാനാർത്ഥിയായി എത്തിയതോടെ മുസ്ലിം ലീഗിനും യു ഡി എഫിനും കാര്യങ്ങളത്ര പന്തിയാകില്ലെന്ന് നേരത്തെ സൂചനയുണ്ടായിരുന്നു. പി വി അൻവറിനൊപ്പം V Abdurahman M L A, നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പി കെ അബ്ദുറബിനെ വിറപ്പിച്ച നിയാസ് പുളിക്കലത്ത് തുടങ്ങിയ നേതാക്കളും പ്രചാരണത്തിൽ സജീവമായതോടെ ലീഗ് കേന്ദ്രങ്ങളിൽ ആശങ്ക വർദ്ധിക്കുകയും ചെയ്തു. ഇതിനിടെ മണ്ഡലത്തിൽ നിലനിൽക്കുന്ന ലീഗ് കോൺഗ്രസ് തർക്കങ്ങളും അൻവറിന് അനുകൂലമാകുമെന്നും യു ഡി എഫ് കേന്ദ്രങ്ങൾ ഭയപ്പെടുന്നു. കഴിഞ്ഞ ദിവസം പി വി അൻവറുമായി ഡി സി സി നേതാവ് കൂടിക്കാഴ്ച നടത്തിയത് യു ഡി എഫിനുള്ളിൽ വലിയ വിവാദങ്ങൾക്കാണ് തിരികൊളുത്തിയത്. ഇത്തരത്തിൽ കോൺഗ്രസിൽ നിന്ന് വിമതശല്യം ഉണ്ടാകാതിരിക്കാൻ മുസ്ലിം ലീഗ് നേതൃത്വവും അണികളും ജാഗ്രത പാലിക്കുന്നതിനിടെയാണ് ഇടുത്തി പോലെ കൊണ്ടോട്ടിയിലെ രഹസ്യ കൂടിക്കാഴ്ചയുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. Kondotty K T D C ഹോട്ടലിൽ എന്താണ് സംഭവിച്ചതെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടിയും ഇ ടി മുഹമ്മദ് ബഷീറും അണികളോടും വോട്ടർമാരോടും വിശദീകരിക്കേണ്ടി വരുമെന്നും തീർച്ചയാണ്. അതിനിടെ എസ് ഡി പി ഐക്കെതിരെ നിരന്തരം രംഗത്തുവരുന്ന കെ എം ഷാജിയും ഈ സംഭവത്തിൽ എങ്ങനെ പ്രതികരിക്കുമെന്നതും രാഷ്ട്രീയ ലോകം ഉറ്റുനോക്കുന്നു. League S D P I കൂടിക്കാഴ്ചയുടെ വാർത്തകൾ പുറത്തു വന്നതോടെ മുസ്ലിം ലീഗിനെതിരായ ശക്തമായ പ്രചാരണ ആയുധമാണ് സി പി എമ്മിന് ലഭിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ പൊന്നാനിയിൽ സി പി എം ഉന്നയിക്കുന്ന പ്രധാന രാഷ്ട്രീയ വിഷയവും ഇതുതന്നെയായിരിക്കും. News desk Karma News.